Vypin Paravur S C S T സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ എ വി പി വി സഭയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജന്മദിന മഹോത്സവം പള്ളത്താങ്കുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
Vypin Paravur S C S T വേദിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിന വാർഷികാഘോഷം അത്യുജ്വലമായി നടന്നു. രാവിലെ ഒമ്പത് മണിക്ക് എ വി പി വി സഭാമന്ദിരത്തിൽ നിന്ന് Devaswom vice president M C Shanmughan flag off ചെയ്ത ഇരുചക്ര വാഹന റാലിയോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. റാലി ചെറായി അംബേദ്കർ ബീച്ചിലെത്തിയപ്പോൾ ലോകത്തിലെ തന്നെ ഏക മഹാത്മാ അയ്യങ്കാളിയുടെ പൂർണ്ണകായ വില്ലുവണ്ടി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. പ്രഭാതത്തിലെ ഭക്തിപൂർവമായ ചടങ്ങുകൾക്ക് ശേഷം മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടിയോടൊപ്പമുള്ള സെൽഫി മത്സരം യുവാക്കളുടെ ആവേശം വർദ്ധിപ്പിച്ചു. വൈകുന്നേരം നാലു മണിക്ക് ചെറായി ഗൗരീശ്വരം നടയിൽ നിന്നാരംഭിച്ച വർണ്ണശബള ഘോഷയാത്ര തെയ്യം, വാദ്യമേളം, കാവടി, ബാൻഡ് മേളം എന്നിവയുടെ ഭംഗിയിൽ പള്ളത്താങ്കുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ എത്തി. സി എസ് ഐനർ നഗറിൽ ആരംഭിച്ച അനുസ്മരണ സാംസ്കാരിക സമ്മേളനം കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ മാളവിക ബിന്നി ഉദ്ഘാടനം ചെയ്തു.
തട്ടിപ്പറിക്കാൻ പറ്റാത്ത ഒറ്റ കാര്യമുള്ളൂ, അത് ജ്ഞാനമാണ്, അത് വിദ്യാഭ്യാസമാണ്. അത് ആർജിച്ചാൽ ആർക്കും നമ്മളെ തളർത്തിക്കളയാനോ നമ്മളെ മാറ്റി നിർത്താനോ പറ്റാത്ത ഇടങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് പറയുന്നത്. ഇതേ കാര്യം സംസ്കൃതവൽക്കരിച്ച്, അല്ലെങ്കിൽ എപ്പോഴും സംഭവിക്കുന്നതാണ് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജ്ഞാനോത്പാദനം അല്ലെങ്കിൽ ജ്ഞാനം എപ്പോഴും റീബ്രാൻഡ് ചെയ്തിട്ട് സംസ്കൃതിയുഗമാക്കി കളഞ്ഞിട്ട് അത് നമ്മൾക്ക് തന്നെ അവതരിപ്പിക്കുമ്പോൾ എന്തോ ഒരു വലിയ കാര്യം പോലെ തോന്നും. ബട്ട് നമ്മുടെ ഇനേറ്റായിട്ടുള്ള അധ്വാനവും അതേപോലെ ജ്ഞാനോത്പാദനവും ചെയ്ത ഒരു പാസ്റ്റിന്റെ വലിയ ലെഗസി ബെയറേഴ്സ് ആണ് നമ്മളെന്ന് നമ്മൾ ഓർത്ത് ഓർത്തിരിക്കേണ്ട വലിയ ആവശ്യമുണ്ട്. പലപ്പോഴും മെയിൻ സ്ട്രീം ആയിട്ടുള്ള ചരിത്ര രചനയിലും അല്ലെങ്കിൽ ഈ സബോൾട്ടേൺ ആയിട്ടുള്ള ചരിത്ര രചന, കീഴാളർ പഠനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചരിത്ര രചനകളിലും ആ, നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്, പ്രമാണങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും മഹാത്മാ അയ്യങ്കാളിയെ പോലുള്ള മഹാരഥന്മാരുടെ ചരിത്രം എഴുതപ്പെടാതെ പോയെന്നുള്ളൊരു മുട്ടാപ്പോക്ക് ന്യായം പല
എ വി പി വി സഭ പ്രസിഡന്റ് എം എ കുമാരൻ അധ്യക്ഷനായി.
ആളുകൾ നമ്മുടെ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കും, ആ വരുന്നത് നമ്മുടെ ആളാണ്, അദ്ദേഹത്തിന് നല്ലൊരു സർവീസ് കൊടുക്കണം എന്ന് അദ്ദേഹം മുൻകൂട്ടി പറയുമായിരുന്നു. അദ്ദേഹം എറണാകുളത്തുകാരനായതുകൊണ്ടും എനിക്ക് എറണാകുളത്തെ കസ്റ്റമേഴ്സായിട്ട് അധികം പരിചയം ഉണ്ടായിരുന്നില്ല.
വി എസ് രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എഴുത്തുകാരി ലത കോലോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Doctor P K baby, K P M S സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രശോഭ് ഞാവേലിൽ, കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ പ്രസിഡന്റ് ഹാരിഷ് മുളഞ്ചേരി, advocate Sunil C Kuttappan, Sunil Njarakkal, K K Jayanthan, N K Sajith, V R Rajendra Prasad എന്നിവർ സംഗമത്തെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു. സമ്മേളനാനന്തരം ആലപ്പുഴ ഇപ്റ്റ നാട്ടരങ്ങിന്റെ ഫോക്ക് ഫിയാസ്റ്റ നാട്ടൻപാട്ട് നാടൻ പാട്ട് അരങ്ങേറി. ആഘോഷങ്ങൾക്ക് സംഗീത ഭംഗി പകർന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പള്ളത്താംകുളങ്ങര.